രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് വേണ്ടി ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയും നിലവിൽ മിന്നും ഫോമിലുള്ള Spain, Portugal, England, France, Brazil എന്നീ ടീമുകൾക്കെല്ലാം വലിയ സാധ്യതയാണ് ഫുട്ബോൾ ലോകം നൽകുന്നത്. ഇനി വേൾഡ് കപ്പിന് കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ വേൾഡ് കപ്പിൽ നമുക്ക് മത്സരങ്ങൾ കാണാൻ സാധിച്ചിരുന്നത് വൈകുന്നേരങ്ങളിലും രാത്രി സമയങ്ങളിലുമായിരുന്നു. വൈകുന്നേരം ആറ് മുപ്പത്, രാത്രി ഒമ്പത് മുപ്പത്, പിന്നെ പന്ത്രണ്ടര ഈ സമയക്രമത്തിലായിരുന്നു ഖത്തറിലെ വേൾഡ് കപ്പിൽ ഇന്ത്യൻ ഷെഡ്യൂളിൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ യൂറോപ്പിൽ നടക്കുന്ന വേൾഡ് കപ്പ് ഏത് സമയത്താണ് നമുക്ക് കാണാൻ സാധിക്കുക? ഈ വേൾഡ് കപ്പിൽ അതിരാവിലെയും പിന്നെ രാത്രിയും അർദ്ധരാത്രിയുമാണ് മത്സരങ്ങളുള്ളത്. ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് ആദ്യ മത്സരം അൾജീരിയക്കെതിരെയാണ് ജൂൺ പതിനേഴാം തീയതി. ഇത് രാവിലെ ആറ് മുപ്പതിനാണ് ഈ മത്സരം നടക്കുന്നത്. ഇനി രണ്ടാം മത്സരത്തിൽ അർജന്റീന ഓസ്ട്രിയയാണ് നേരിടുന്നത്. ഇത് ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ പോരാട്ടം നടക്കുന്നത്. ഈ മത്സരം രാത്രി പത്ത് മുപ്പതിനാണ് അർജന്റീനയുടേത്. അവസാന മത്സരം ജോർദാനെതിരെ. ഈ പോരാട്ടവും രാവിലെ ഏഴ് മുപ്പതിനാണ് അർജന്റീനയുടെ ഈ മത്സരവും നടക്കുന്നത്. ഈ വരുന്ന വേൾഡ് കപ്പിലെ സെമി ഫൈനൽ പോരാട്ടങ്ങളും ഫൈനൽ പോരാട്ടങ്ങളും രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് മത്സരങ്ങളെല്ലാം ടൈം ഷെഡ്യൂൾ ക്രോഡീകരിച്ചിട്ടുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.